ഹലോ സുഹൃത്തുക്കളെ, നമുക്കിന്ന് google ജെമിനിയിൽ വന്ന പുതിയ ഒരു അപ്ഡേറ്റിനെ പറ്റി നോക്കാം. അതിന് പ്ലേ സ്റ്റോർ തുറന്ന് gemini എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ gemini എനിക്ക് ഇൻസ്റ്റാൾ ആയി വന്നത് കാണാം. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കും ഇൻസ്റ്റാൾ ചെയ്ത് വരാവുന്നതാണ്. ഓപ്പൺ ചെയ്താൽ പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. സ്ക്രീനിലൊരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ഗാലറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കുക. എൻ്റെ ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ ഡൺ കൊടുക്കുക. അപ്പോൾ എൻ്റെ ഫോട്ടോ വന്നത് കാണാം. നമുക്കെന്താണ് ആവശ്യം എന്നുള്ളതെന്ന് വെച്ചാൽ അത് എഴുതി കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഷർട്ടിൻ്റെ നിറം എങ്ങനെ മാറ്റാമെന്ന് നോക്കുകയാണ്. എൻ്റെ ഷർട്ടിൻ്റെ നിറം മാറ്റാൻ എഴുതി കൊടുക്കുകയാണ്. ഏറോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് സമയം കാത്തു നിൽക്കുക. ഇപ്പോൾ ചിത്രം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ, മൊബൈൽ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ മുകളിൽ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ അമർത്തി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.